അടുത്ത ഒരു ചോദ്യം, ഹൈന്ദവ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ്? ഹിന്ദു ധർമ്മത്തിൽ ഉപവാസത്തിന്റെ പ്രാധാന്യം എന്താണ്?
ഒന്ന്, ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ് പറയുന്നത്. രണ്ടാമത്, കഴിക്കാണ്ടിരിക്കാൻ എന്താ ചെയ്യണം? ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സ്വഭാവം എന്താണെന്നുള്ളതാണ്. എന്തായാലും ഏത് സംസ്കാരത്തിലും ഭക്ഷണം ഒരു വളരെ പ്രാധാന്യമുള്ള സംഭവമാണ്. അതിലെനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറയുന്ന സ്വഭാവമുള്ള എല്ലാ റിലീജിയനിലും നമുക്ക് കാണാൻ സാധിക്കും. അത് ജൈന, ബുദ്ധ, hindu, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാത്തിലും ഉപവാസം എന്ന് പറയുന്നത് ഒരു സാധാരണ മാർഗമാണ്. കാരണം ആത്മീയതയുടെ പാതയിൽ പോകുന്ന സമയത്ത് ആരോഗ്യപരമായിട്ട് ആലോചിച്ചാലും ആത്മീയപരമായിട്ട് ആലോചിച്ചാലും ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആരോഗ്യം കിട്ടാൻ എന്ത് കഴിക്കണം, ആത്മീയതയിലേക്ക് പോകാൻ എന്ത് കിട്ടണം. ചിലരുടെയൊക്കെ ധാരണ ആത്മീയതയിലേക്ക് പോകാൻ കുറച്ച് സമയം കഴിക്കാണ്ടിരിക്കുക, കുറെ സമയം നല്ലോണം കുറെ കഴിക്കുക എന്നുള്ളതൊക്കെയാണ്. നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ ധാരണയിൽ ഒരു ചംക്രമണമാണ്, ഒരു ഒരു സൈക്ലിക്കാണ് നമ്മുടെ ജീവിതത്തിന്റെ പോക്ക്. അപ്പോൾ ആ സൈക്ലിക് ആയിട്ടുള്ള ആക്ടിവിറ്റികളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ കൃത്യമായിട്ടുള്ള നിലകൾ കണ്ട് ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട ചില ഉപവാസങ്ങളുടെ ദിവസങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു വർഷത്തിൽ കുറേ പ്രാവശ്യം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഇത് ധ്യാനത്തിന്റെ അവസ്ഥയിലൂടെ ശരീരത്തിന് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമല്ല, അതല്ല നമ്മുടെ, കാരണം സൂര്യനും ചന്ദ്രനും വ്യത്യസ്തമായിട്ടുള്ള കാലങ്ങളിൽ ക്രോസ് ചെയ്യുന്ന സമയത്തൊക്കെ നോക്കിയിട്ട് എപ്പോഴാണ് ഉപവസിക്കേണ്ടത്, എപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കാതിരിക്കേണ്ടത്, ഏത് സമയത്താണ്. ഭാരതീയ സങ്കല്പപ്രകാരം നമ്മുടെ ആചാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യം സൂര്യൻ ഉദിച്ചിരിക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നാണ്. സൂര്യൻ മറഞ്ഞു പോയാൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാ പറയാം. അത് വിളക്കുണ്ടായാൽ വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് കഴിക്കാണ്ടിരിക്കുന്നത്, അങ്ങനെ ഉണ്ടായിരുന്നത് അതല്ല അർത്ഥം. സൂര്യന്റെ പ്രകാശത്തിന് വ്യത്യസ്തമായിട്ടുള്ള ശരീരത്തിൽ നമുക്ക് കുറെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഓരോ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാനല്ല, വിശക്കാണ്ടിരിക്കാനും അല്ല, വിശക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കഴിക്കണം. കാരണം ദഹിക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കണം. അപ്പോൾ നല്ല സമയത്ത് കഴിച്ചാൽ നമ്മുടെ മെറ്റാബോളിസം നന്നാവും. കഴിക്കേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മാർപ്പണത്തിനാണെന്നാണ് പറയാ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനാണ്. എന്തിനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? എൻ്റെ ഉള്ളില് നല്ല ചിന്തകൾ ഉണ്ടായിട്ട് എനിക്ക് കുറെ ചോദ്യങ്ങൾ ചോദിച്ച് ഈ ലോകത്തെ പഠിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാക്കാനുള്ള ചിന്തകൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാക്കാനുള്ള അറിവിന്റെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കാനുള്ള തോന്നലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഊർജം വേണം, അതിനുവേണ്ടി ഭക്ഷണം കഴിക്കണം എന്നല്ല. അല്ലാണ്ട് ഫിസിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്താണോ ഊർജം തരുന്നത്, എന്തിനാണോ വളരാൻ സാധിക്കുക, എന്തിനാണോ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള സ്ഥലത്ത് ഞാൻ ഉപേക്ഷിച്ചാൽ പോലും വളർന്നു വലുതാകുന്ന വിത്തുകൾ, അതാണ് ധാന്യങ്ങൾ. അത്തരം ധാന്യങ്ങളാണ് നമ്മുടെ ആചാരപ്രകാരം ഏറ്റവും ഭോജ്യമായിട്ടുള്ളത് എന്നാണ്. അത് ദൈവത്തിന് അർപ്പിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ കഴിക്കുന്ന ഭക്ഷണവും പഞ്ചഭൂതാത്മകമാവുന്നതും എങ്ങനെ വളരുന്നോ അതുപോലെ അതേ എനർജി ഓരോ വിത്തും എൻ്റെ ശരീരത്തിലെത്തുമ്പോൾ അതിന് ഗുണമുള്ളതായിട്ട് വളരണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ശവം കഴിക്കണം എന്നല്ല അർത്ഥം. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നവർ അങ്ങനെ വേണം. ഇനി ശരീരത്തിന് ആരോഗ്യമുള്ളവർ അതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുന്നതിലും തെറ്റില്ല എന്നാണ്. അപ്പൊ അതാണ് എനിക്ക് ശാരീരികമായിട്ടുള്ള അറിവാണോ വേണ്ടത്, കഴിവാണോ വേണ്ടത്, എന്നെ ചിന്തിപ്പിക്കുന്ന ബുദ്ധിപരമായിട്ടുള്ള ചിന്തകന്മാരുടെ കഴിവാണോ വേണ്ടത്, അതിനനുസരിച്ചിട്ടാണ് ഭക്ഷണം. അപ്പൊ ഓരോരാളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അയാളുടെ ജോലി അനുസരിച്ചിട്ടാണ് അവരുടെ ഭക്ഷണവും. അത് സാത്വികമാവാം, രാജസികമാവാം, താമസികമാവാം. അപ്പൊ ഭക്ഷണത്തെ അങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ സാത്വികമായിട്ടുള്ള പച്ചക്കറികൾ, ഞാൻ ഏതൊക്കെ വിഭവങ്ങൾ കഴിക്കുമ്പോഴാണോ എനിക്ക് ശാന്തിയും സന്മനസ്സും ഒക്കെ ഉണ്ടാവുക, ആ കഴിക്കുന്ന ആ കഴിവുകൾ വേണം. ഞാൻ കുറേ ക്രൂരമായിട്ടൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. രാജസികമായിട്ടുള്ള ഭക്ഷണം നല്ല പോലെ വേണം. അടിക്കാനും ഇടിക്കാനും ഒക്കെ പോകേണ്ട ഒരാളാണെന്ന് വിചാരിക്കുക. നല്ല പോലെ ഗെയിംസ് കളിച്ച് ഫിസിക്കലായിട്ട് ടയേർഡ് ആവുന്നത്, രാജസികമായിട്ടുള്ള ഭക്ഷണം നല്ല പോലെ കഴിക്കണം. അപ്പോൾ അത് കുറെ ഉപ്പും മസാലയും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് കുറെ അധികം കഴിക്കുക. ഉപ്പും മസാലയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പൊ അങ്ങനെ കഴിക്കാം. താമസികമായിട്ടുള്ളത് കുറെ പഴകി ഇറച്ചിയൊക്കെ അങ്ങനെയാണല്ലോ, മിക്കവാറും ഫ്രീസറിലിട്ടിട്ടും കുറെ കാലം പ്രിസർവ് ചെയ്തിട്ടും നല്ല മദ്യം അലസതയും അജ്ഞാനവും ഒക്കെ ഉണ്ടാക്കുന്നതാണെന്നാ പറയാ. അജ്ഞതയുടെ ഭാവമാണ്. എനിക്കൊന്നും അറിയാനൊന്നും ആഗ്രഹമില്ല, കിടന്നുറങ്ങാനാണ് ഇഷ്ടം. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങുക, അത്തരം ഭക്ഷണമാവാം. അപ്പൊ അഹിംസയാണോ ഹിംസയാണോ ശുദ്ധിയാണോ അശുദ്ധിയാണോ എന്നൊക്കെയുള്ള തരംതിരിച്ച് നമുക്ക് മനസ്സും ബുദ്ധിയും ശരീരവും ഒക്കെ ആ അവസ്ഥയിലേക്ക് നോക്കിയിട്ട് നമുക്ക് ഭക്ഷണത്തെ തരംതിരിക്കാം. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ്. ഉപവാസം എന്തിനാണ്? ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കെങ്കിലും നമ്മൾ കുറേ പ്രാവശ്യം ഓടിക്കഴിഞ്ഞാൽ വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കുന്നത് പോലെ എൻ്റെ ശരീരം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, നമ്മൾ ഉറങ്ങുമ്പോൾ പോലും വർക്ക് ചെയ്യുന്നത് ദഹന പ്രക്രിയകളാണ്. അവർക്ക് ഒരു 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 കുറച്ച് സമയമെങ്കിലും ഒരു ദൈവത്തിന്റെ അടുത്തിരിക്കുക. ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെയാണല്ലോ നമ്മൾ പറയാ, കണ്ണടച്ചിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ. ആ അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തെയും അങ്ങനെ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് ഉപവാസം എന്ന് പറയുന്ന അടുത്തിരിക്കുന്ന ഒരു യഥാർത്ഥമായിട്ടുള്ള ഉപവാസം. ഭക്ഷണം ഒഴിവാക്കണം എന്നല്ല, മിനിമം ഭക്ഷണം കഴിക്കുക, എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ജ്യൂസുകളോ പാനീയങ്ങളോ ഒക്കെ മാത്രം കഴിക്കുക. അത് നീർ ആഹാരം, നിരാഹാരമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ അവസ്ഥയിലേക്ക് എനിക്ക് പോവുകയാണെങ്കിൽ എൻ്റെ ഉദ്ദേശങ്ങൾ ശുദ്ധമായ ദൈവികമായ മാനസികമായ ശുദ്ധീകരണത്തിനുള്ളതായി മാറും.
അത് ഇന്ദ്രിയങ്ങൾക്കും എൻ്റെ മനസ്സിനും ബുദ്ധിക്കും ഒന്നും അധികം പണി കൊടുക്കാതെ വളരെ കൂളായിട്ടിരിക്കാൻ പറ്റുന്ന സമയത്ത് മാത്രമേ ഇത്തരം ഉപവാസങ്ങൾ ചെയ്യാനും പാടുള്ളൂ. അല്ലാതെ ഞാൻ ഉപവാസം എടുത്തിട്ട് ഭക്ഷണം ഒരു നേരം മാത്രം കഴിച്ച് സാധാരണ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്ത് ലോഡ് എടുക്കാനുള്ള ലോഡ് എടുക്കുകയും എല്ലാ കർമ്മ ഓഫീസിൽ പോയി അത് ചെയ്യരുത്. ഉപവാസം എടുക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെ ഇരിക്കുക, അധികം ജോലിയൊന്നും ചെയ്യാതെ പൂർണ്ണമായിട്ടും റെസ്റ്റ്. നല്ല അസുഖം വരുമ്പോൾ നമ്മളെങ്ങനെ കിടക്കും, അതുപോലെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് പ്രാർത്ഥനയും ധ്യാനവും മാത്രമേ ഉണ്ടാവാവൂ. ഇനി ശാരീരികമായിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിക്കാം, അസിഡിറ്റി ഉള്ള ഒരാളാണ്, മൈഗ്രെയിൻ ഹെഡേക്ക് ഉള്ള ഒരാളാണ്, ഒരിക്കലും ഉപവസിക്കരുത്. അത് ഏകാദശി, ശിവരാത്രി, നവരാത്രി, കുറേ ഉപവാസങ്ങൾക്ക് നമുക്കുണ്ട്. സത്വാംഗ ഉപവാസം, പക്ഷവ്രതം എന്നൊക്കെ പറയുന്ന ഓരോ പക്ഷത്തിനനുസരിച്ചിട്ടുള്ളത്, മണ്ഡലകാലത്തുള്ള ഉപവാസം, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള തരത്തില് ഇതൊക്കെ ആവാം. ആർക്കേ ആവാവൂ? അതിന് ശാരീരികമായിട്ട് കഴിവുള്ളവർക്ക് മാത്രമേ പാടുള്ളൂ. അന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. അതുകൊണ്ടാണ് പഴവോ കഞ്ഞിയോ വളരെ ലഘുവായിട്ടുള്ള സാധനമോ. നമ്മൾ സ്ഥിരമായിട്ട് അരി ആഹാരം കഴിക്കുന്നവരാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഗോതമ്പ് മാത്രം കഴിക്കാം. ഇനി നോർത്ത് ഇന്ത്യയിലുള്ളവർ ഗോതമ്പാണ് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. ഒരു നേരമെങ്കിലും പത്ത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അരി മാത്രം കഴിക്കുക. അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്രതമാണ്. അങ്ങനെ നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈക്ലിക്കാണ്. ആ സൈക്ലിക്കിന്റെ സമയത്ത് ഒന്ന് അതിനെ ബ്രേക്ക് ചെയ്യുന്നത് നല്ലതാണ്. ആ ബ്രേക്കാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. അപ്പൊ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വളരെ സന്തുലിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അർപ്പണബോധത്തോടുകൂടി മനസ്സ് അറിഞ്ഞു കഴിക്കുക. സാധാരണ കുക്ക് ചെയ്യാൻ രണ്ട് മണിക്കൂർ എടുക്കും, ഭക്ഷണം കഴിക്കാൻ അഞ്ച് മിനിറ്റ് എടുക്കും. വേഗം തിന്നിട്ട് പോടാന്നാ പറയാ. അങ്ങനെയല്ല വേണ്ടത്. അറിഞ്ഞ് എൻജോയ് ചെയ്ത് ആഹാരം മനസ്സ് കൂടി അറിയണം എന്നാണ്. അങ്ങനെ വിഴുങ്ങല്ല വേണ്ടത്. അതുകൊണ്ട് അന്നം കഴിക്കുമ്പോ തഥാ മനഹ എന്നാണ്. യഥാന്നം തഥാ മനഹ, മനസ്സറിഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കാൻ സാധിക്കണമെന്നാണ്. അങ്ങനെ കഴി എത്ര കഴിക്കണം? അർദ്ധപൂരതയെ തന്നം തദർത്ഥം വാരിണം തഥാ എന്നാണ്. എനിക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയുടെ പകുതി ഭാഗം വെള്ളവും ബാക്കി അതിന്റെ പകുതി ഭാഗം ഒന്നേ ബൈ നാല് ഭാഗം ഫ്രീ ആയിട്ട് ഇടാനും പറ്റണം. കുറച്ച് മിതം ഭുക്ത്വ, കുറച്ച് മാത്രമേ കഴിക്കാവൂ. ശതം ജപ്ത്വാ പദശതം ശനൈ വാമഭാഗേ ശയനസ്യ വിഷ കിം കിം പ്രയോജനം എന്നാണ്. കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക, കുറച്ച് ചൊല്ലുക, നാമം ചൊല്ലുക. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനിപ്പോ ചെയ്യുന്ന പ്രഭാഷണം നടത്തുന്നത് നാമം ചൊല്ലുന്നതിന് തുല്യ. എൻ്റെ ശ്വാസം ക്രമത്തിൽ പോവും. നല്ല പോണ മാഷന്മാരൊന്നും പിന്നെ നാമം ചൊല്ലേണ്ട കാര്യമില്ല, അവര് നന്നായിട്ട് ക്ലാസ് എടുക്കുന്നവരാണെങ്കിൽ. പിന്നെ ഒരു പ്രാണായാമം ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ മിതം ഭുക്ത്വ, കുറച്ച് ഭക്ഷണം കഴിക്കുക. ശതം ജപ്ത്വ പദശതം ശനൈ, പതുക്കെ നടക്കുക, ഓടി നടക്കല്ല വേണ്ടത്, കൈവീശിട്ടൊന്നും നടക്കേണ്ട കാര്യമില്ല, പതുക്കെ നടക്കുക. അങ്ങനെ ഓടാൻ പഠിക്കേണ്ടവർ ഓടുക തന്നെ വേണം. ഞാൻ ഓടാൻ പഠിക്കുന്ന ആളാണെങ്കിൽ പിന്നെ എനിക്ക് സമാധാന സമാധാനത്തിൽ നടന്നാൽ മതി.
പദശതം ശനി വാമഭാഗേ ശയനസ്യ, ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കുക. പ്രത്യേകിച്ചും ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ ഏത് ഭാഗത്ത് കിടന്നാലാണ് നമുക്ക് സൗകര്യം ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇടത്തോട്ട് കിടക്കുകയാണ് നല്ലത്, തിരിഞ്ഞു കിടക്കുകയാണ് നല്ലത്. അങ്ങനെ കിടന്നാൽ സ്വസ്ഥ അവസ്ഥയിൽ കിട്ടും. ആ സ്വസ്ഥ അവസ്ഥയിൽ കിട്ടുമ്പോഴാണ് സുഖം ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭിഷക്യും കിം പ്രയോജനം, നിങ്ങൾക്ക് ഒരിക്കലും ഡോക്ടറുടെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഡോക്ടറുടെ ആവശ്യമില്ലാതെ ജീവിക്കാൻ പഠിക്കലാണ് വെൽനസ് എന്ന് പറയുന്ന, ആരോഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥ. അതേ സമയത്ത് എല്ലാ അസുഖങ്ങളും ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ കൂടെ ഉപവാസങ്ങൾ എടുക്കും. അതിൻ്റെ കൂടെ ഏറ്റവും നല്ല പൊല്യൂഷൻ ആയിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് മൂക്കിൽ വലിച്ച് പൊടിയൊക്കെ അങ്ങോട്ട് കയറ്റും. എന്നിട്ട് പ്രാണായാമം എന്ന് പറയും. അനാവശ്യമായിട്ടുള്ള സമയത്ത്, സുഖമായിട്ട് കിടന്നുറങ്ങേണ്ട സമയത്ത് എഴുന്നേറ്റിരുന്നിട്ട് മെഡിറ്റേഷൻ ആണെന്നുള്ള പേരിൽ രാവിലെ രണ്ട് മണി മുതൽ നാല് മണി വരെ മെഡിറ്റേറ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ ധൃതി പിടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ധൃതി പിടിച്ച് കഴിച്ച് പിന്നെ ഓഫീസിലേക്ക് ഒരു ഓട്ടോ ഓടും. അങ്ങനെയല്ല വേണ്ടത്. ആ ആ ഒരു ഒരു കുക്കിംഗ് മെഡിറ്റേഷൻ ആവണം, ഭക്ഷണം കഴിക്കുന്ന മെഡിറ്റേഷൻ ആവണം. ഓരോ സംഭവവും നമ്മൾ മെഡിറ്റേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വ്രതെടുക്കുന്നതും സമാധിയാണ്, ഭക്ഷണം ഉണ്ടാക്കുന്നതും സമാധിയാണ്. അതൊക്കെ ഞാൻ ലയം പ്രാപിച്ച് ഭഗവാനിലേക്ക് ലയിച്ചു കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും അതിൽ എനർജി പകരാൻ സാധിക്കും. ഈ ശല്യം ഇതൊന്ന് ഉണ്ടാക്കേണ്ട ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആർക്ക് സെർവ് ചെയ്താലും ആ കഴിച്ചാൾക്ക് അസുഖം വരും. Welcome is the source to meet എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആ വാക്കുകളിൽ അതിനുള്ള ചമ്മന്തി കിട്ടും. ദോശ കൊടുക്കുമ്പോൾ ചമ്മന്തി ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ആ നല്ല വാക്കോട് കൂടി കൊടുത്താൽ അത് കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ ദോശ ഇഷ്ടം പോലെ കഴിച്ചോളൂ. നല്ലോണം വിശപ്പുള്ളവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഡൽഹിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉച്ചക്ക് ക്ഷേത്രത്തില് അന്നദാനമുള്ളപ്പോ വിളമ്പാൻ പോകും. ആ ചോറ് വിളമ്പിട്ട് കറി വരുമ്പോഴത്തേക്കും ചോറ് തീർത്തിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും വിശപ്പ്. അവരൊരു കുപ്പി വെള്ളം കയ്യിൽ വെക്കും, വിളമ്പുമ്പോഴത്തേക്കും വലത്തെ കൈ കൊണ്ട് ചോറെടുക്കായി തിന്നായി വെള്ളം കുടിക്കുക. അത്രയും വിശന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വിളമ്പി കൊടുക്കാൻ കിട്ടിയത് വലിയ പുണ്യമായിട്ടാണ് ഞാൻ കരുതാറ്. നമ്മുടെ കാശ് കൊണ്ടൊന്നുമല്ല, ആരോ കാശ് കൊടുത്തിട്ടായിരിക്കും. പക്ഷെ ക്ഷേത്രത്തിൽ അത് വിളമ്പി കൊടുക്കുക എന്നുള്ള സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഒരു ഒരു കാണുമ്പോഴുള്ളൊരു ബുദ്ധി ഉണ്ടല്ലോ. രണ്ടാമത്തെ പ്രാവശ്യം പന്തിയിൽ ചോറ് വിളമ്പുമ്പോഴാണ് അവർക്ക് കറി വേണ്ടു. അങ്ങനെയുള്ള വിശക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊന്നും അതില്ലാത്തവരാണ്. ആലോചിക്കേണ്ടത്, നമ്മൾ ഓരോ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ആ ചോറിന് കൊടുക്കുന്ന വില എന്ന് പറയുന്നത് അതിന്റെ വാല്യൂ അല്ല, അതിന്റെ പ്രൈസാണ്. ആ പ്രൈസ് എന്ന് പറയുന്നത് കുറേ റിബേറ്റഡ് ആണ്. അതിന്റെ മുകളിലുള്ള വെള്ളത്തിന്റെ വില, ഭൂമിയുടെ വില, കർഷകന്റെ പണിയുടെ വില, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഓരോ അന്നത്തിന്റെയും വില നമ്മൾ ഇന്ന് കൊടുത്ത് മേടിക്കുന്ന ഓരോ അന്നത്തിനും കൊടുക്കുന്നതിനേക്കാളും നൂറിരട്ടി വില വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ മനസ്സിലാക്കണം. ഞാൻ കർഷകന്റെ മകനാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അതിന്റെ വില അറിയാം. ഒരു മണി അരി പോലും കളയാൻ അമ്മ സമ്മതിച്ചിട്ടില്ല ജീവിതത്തിൽ. ആ ഒരു മണി അരി നമ്മുടെ നല്ല തീന്മേശയിൽ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കഴിക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, അതുണ്ടാക്കുന്ന കർഷകൻ ചളിയില് അവനവന്റെ കഞ്ഞി ചോറ്റുപാത്രത്തില് കൊണ്ടുവന്ന് കഴിച്ചിട്ടാണ് നമ്മുടെ തീന്മേശയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള അരി ഉണ്ടാക്കുന്നതെന്ന് മറക്കരുത്. അതുകൊണ്ട് ഭക്ഷണത്തിനോടുള്ള ബഹുമാനം, ഭക്ഷണത്തിനോടുള്ള ഒരു തോന്നല് വളരെ സേവാമനോഭാവത്തോടു കൂടി. അതുകൊണ്ടാണ് അന്നത്തെ നമ്മൾ ഭഗവാനായിട്ട് കൽപ്പിക്കുന്നതും. അത് തന്ന പഞ്ചഭൂതങ്ങളെ, ആ ഭക്ഷണം എത്തണമെങ്കിൽ പഞ്ചഭൂതങ്ങൾ വേണം, അതിനെയൊക്കെ നമ്മുടെ ഭഗവാനായിട്ടും കൽപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓരോരാളും ഭക്ഷണം തരുമ്പോ, ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും എൻ്റെ ശരീരത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആരെങ്കിലും തന്ന ഭക്ഷണമാണെന്ന് ഞാൻ പറയാം. കാരണം ഞാൻ തെണ്ടി നടക്കുന്ന ഒരാളാണ്. അവിടെ ഇവിടെയൊക്കെ ഭക്ഷണം കഴിച്ച് ജീവിച്ചിട്ടുള്ളതാണ്. ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും അന്നദാത സുഖീ ഭവ, എനിക്ക് അന്നം തന്നിട്ടുള്ളവർ സുഖമായി ഭവിക്കണേ എന്നാണ് പറയാ. ഇന്നും ഇവിടെ സ്കൂളിലായിരുന്നു കഴിച്ചത്. അടുത്ത ദേവീക്ഷേത്രത്തിലുണ്ടായിരുന്ന നല്ല കടുംപായസൊക്കെ തന്നിട്ടാണ് കഴിച്ചത്. ഇത്രേ കഴിക്കുള്ളൂ. ആ കഴിക്കണ സമയത്ത് ഞാൻ അവരോടൊക്കെ നന്ദി പറയും. അത് തന്നിട്ടുള്ള ഓരോ സംഭവങ്ങൾക്കും നന്ദി പറയും. ആ പറയാനുള്ള തോന്നൽ നമുക്കുണ്ടാവുന്നത് അപ്പോഴും ഞാൻ പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞ സംഭവമാണ്. എൻ്റെ അച്ഛൻ കർഷകനാണ്. എനിക്ക് വിളമ്പുമ്പോൾ ഇത്രയേ വിളമ്പാവൂ, കാരണം ഒരു മണി പോലും കളയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് കുറേ എടുത്തിട്ട് കളയുന്ന കുറേ പേരെ നമ്മൾ കാണാറുണ്ട്. അതിന് പകരം നമ്മൾ കുറച്ച് ഭക്ഷണം ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കിയുള്ളവർക്ക് ആർക്കെങ്കിലും കൊടുക്കുക. ഇനി കുറച്ച് ബാക്കിയായിട്ട് നമ്മൾ കളയുന്നതായാലും അത് വേസ്റ്റിൽ കളഞ്ഞിട്ട് കളയാതിരിക്കുക. അത് പട്ടിക്കോ പൂച്ചക്കോ പ്രാണിക്കോ ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അതിനെയൊക്കെ ഭൂതയജ്ഞം എന്നാണ് പറയുക. എല്ലാ മൃഗങ്ങൾക്കും ജീവിക്കാൻ. അപ്പൊ വേസ്റ്റ് ആയിട്ട് കളയാതെ അത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, വേറെ ഏതെങ്കിലും ജീവികൾക്ക് കൊടുക്കുക. അത് ബയോഡിഗ്രേഡബിൾ ആണെങ്കിൽ ഏതെങ്കിലും പിന്നെ ചെടികളുടെ അടുത്ത് കൊണ്ടിട്ടാലും മതി. ആ അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കണം. അന്നം എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടതാണുള്ള ബോധത്തോടു കൂടി കഴിക്കാൻ സാധിച്ചാൽ സന്തോഷായി എന്നാണ് പറയാ. അതുകൊണ്ട് ഭക്ഷണവും ഉപവാസവും ഒരുപോലെ വേണം. അത് വലിയ പാഠമാണ്, ജീവിത പാഠമാണ്. സന്തുലിതമായ ഒരു ജീവിത പാഠമാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നൊക്കെ നമ്മൾ പറയും. ആ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പറഞ്ഞാൽ പോരാ, ഈ അറിവോടുകൂടി ജീവിക്കാൻ സാധിക്കണം.
വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി ടി പി സി. ഇന്ന് ഒരുപാട് സമയം അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി തന്നു. Thank you.